കൈക്കൂലി കേസിൽ അറസ്റ്റിലായ kochi കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ എ സ്വപ്നയെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടു. മൂന്ന് ദിവസത്തേക്കാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്.
വിവരങ്ങൾ നൽകാനായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാമ, ചെറിയ തുക കൈക്കൂലി വാങ്ങി പിടിയിലാവുകയും അതിന് പിന്നാലെ സ്ഥിരം കൈക്കൂലിക്കാരിയാണ് സ്വപ്ന എന്നുള്ളൊരു വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇനിയിപ്പോൾ ആ രീതിയിലുള്ള വിവരങ്ങൾ തന്നെയായിരിക്കുമല്ലേ ഈ കസ്റ്റഡി കാലയളവിൽ തേടുന്നുണ്ടാവുക?
ആ തീർച്ചയായിട്ടും. അതായത് സ്വപ്ന കഴിഞ്ഞ നാല് മാസക്കാലമായിട്ട് വിജിലൻസിന്റെ നിരീക്ഷണത്തിലാണ്. ആ kochi സോണൽ ഓഫീസിലെ വൈറ്റില ആ സോണൽ ഓഫീസിലെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഇൻസ്പെക്ഷൻ ജോലികളാണ് ആ സ്വപ്ന ചെയ്യുന്നത്. ഈ ജോലികൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിട നമ്പർ നൽകുന്നതിന് വേണ്ടിയിട്ട് എറണാകുളം സ്വദേശി സമീപിക്കുകയും അയാളിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയാണ് ഇവർ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. പിന്നീട് അത് പതിനയ്യായിരം രൂപയിൽ ഉറപ്പിക്കുകയുമായിരുന്നു. വൈറ്റില kochi യിൽ വെച്ച് തന്നെ വിജിലൻസ് സംഘം കാറിൽ നിന്നാണ് ഇവരിൽ നിന്ന് പണം കണ്ടെത്തുകയും ചെയ്തത്. പിന്നീട് ഇവർ റിമാൻഡിലാകുകയായിരുന്നു. ഇവരെക്കുറിച്ച് കൂടുതൽ വിശദമായി വിജിലൻസ് അന്വേഷിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവർ ആ ജോലിയിൽ പ്രവേശിക്കുന്നത്. തൃശ്ശൂരിലാണ് ആദ്യം തൃശ്ശൂർ കോർപ്പറേഷനിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ kochi യിലേക്ക് വരുന്നു. ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലെ ഇവരുടെ സ്വത്തുവകകളടക്കം വിശദമായി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് വിജിലൻസ്. കാരണം ഇവർ സമ്പാദിച്ച സ്വത്തുവകകളും മറ്റുമൊക്കെ അതിൻ്റെ സോഴ്സും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിജിലൻസ് ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ കസ്റ്റഡി ആവശ്യപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ദിവസത്തേക്ക് സ്വപ്നയെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് kochi യും kochi യിലെ വിവിധ ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിരീക്ഷണത്തിലാണ് വിജിലൻസിൻ്റെ. അങ്ങനെ നിരീക്ഷണത്തിലിരുന്ന ആളാണ് ഈ സ്വപ്ന. അങ്ങനെയാണ് സ്വപ്നയെ വിജിലൻസ് സംഘം പിടികൂടിയതും ഇപ്പോൾ റിമാൻഡിൽ സ്വപ്ന കഴിയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ സ്വപ്നയെ വിജിലൻസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മൂന്ന് ദിവസത്തെ ഈ കസ്റ്റഡി കാലയളവിൽ വിശദമായ രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്.
ശരി ശരി വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി സ്വപ്നയെ കസ്റ്റഡിയിൽ അനുവദിച്ചിരിക്കുന്നത്.